നമസ്കാരം. നമ്മളെല്ലാവരും ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. 2021 ജനുവരി 1 പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുതുവർഷം. കോവിഡും ലോക്ക്ഡൌണും സാമ്പത്തിക അരക്ഷിതാവസ്ഥയും നിറം കെടുത്തിയ ഒരു വർഷത്തിനപ്പുറം ലോകം ഉറ്റുനോക്കുന്ന ഒരു ദിവസം. തീയതിയും കൊല്ലവും മാറുന്നതിനൊപ്പം രാജ്യത്തെ ചില നിയമങ്ങളും ഈ ദിവസം മുതൽ മാറും. ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ആ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഫാസ്ടാഗ് നിർബന്ധമാക്കും. 2021 ജനുവരി 1 മുതൽ ഫാസ്ടാഗ് നിർബന്ധമാക്കാനാണ് തീരുമാനം. ദേശീയപാതയിൽ ടോൾ പ്ലാസ കടന്നുപോകുന്ന എല്ലാ നാലുചക്ര വാഹനങ്ങളും ഫാസ്ടാഗ് വഴി ടോൾ നൽകിയിരിക്കണം. അല്ലാത്തപക്ഷം ഇരട്ടി തുക ഈടാക്കാനാണ് തീരുമാനം. 2017 ഡിസംബർ 1-ന് മുൻപ് ഇറങ്ങിയ വാഹനങ്ങൾക്കും ഇത് ബാധകമാണ്. ലാൻഡ് ലൈനിൽ നിന്ന് വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. ലാൻഡ് ലൈനിൽ നിന്ന് ഇനി മൊബൈൽ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആദ്യം 0 അമർത്തണം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വിളിക്കുന്ന നമ്പറിലേക്ക് കോൾ കണക്ട് ചെയ്യാനാവില്ല. ഇത് ജനുവരി 15 മുതലാണ് പ്രാബല്യത്തിലാകുന്നത്. കാറുകളുടെ വില കൂടും. പുതുവർഷത്തിൽ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തുക അല്പം അധികം കരുതേണ്ടി വരും. കാറുകളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും വില കൂടും. പ്രമുഖ വാഹന നിർമ്മാതാക്കൾ അവരുടെ പല മോഡലുകളുടെയും വില കൂട്ടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Maruti Suzuki, Mahindra, MG Motors, Renault തുടങ്ങിയ കമ്പനികളെല്ലാം അവരുടെ ചില മോഡലുകൾക്ക് വില കൂട്ടുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. കോൺടാക്ട്ലെസ് ട്രാൻസാക്ഷനിലാണ് ഇനിയൊരു മാറ്റം. കോൺടാക്ട്ലെസ് ട്രാൻസാക്ഷന്റെ പരിധി RBI 2000-ൽ നിന്ന് 5000 രൂപയായി ഉയർത്തി. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് വഴി 5000 രൂപയുടെ ട്രാൻസാക്ഷന് ഇനി പിൻ നമ്പർ ആവശ്യമില്ല. RTGS സംവിധാനം 24 മണിക്കൂർ ലഭ്യമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ചെക്ക് പേയ്മെന്റ് സിസ്റ്റത്തിലാണ് ഇനിയുള്ളൊരു മാറ്റം. ചെക്ക് വഴി തുക കൈമാറുന്നതിലും മാറ്റം വരും. 2021 ജനുവരി 1 മുതൽ ചെക്ക് പേയ്മെന്റുമായി ബന്ധപ്പെട്ട നിയമത്തിലും മാറ്റം വരികയാണ്. പോസിറ്റീവ് പേയ്മെന്റ് സിസ്റ്റം എന്നാണ് ഇതിന് പറയുന്നത്. 50,000-ന് മുകളിൽ തുകയുള്ള ചെക്ക് കൈമാറുമ്പോൾ അത് നൽകിയാൽ ചെക്കിലെ ചില പ്രധാന വിവരങ്ങൾ ബാങ്കിന് കൈമാറണം. അതായത് ചെക്കിലെ തീയതി, ബെനിഫിഷ്യറിയുടെ പേര്, തുക എന്നിവ SMS ആയോ മൊബൈൽ ആപ്പ്, ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയോ ബാങ്കിന് കൈമാറണം. ബാങ്ക് ഇത് ക്രോസ് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ തുക കൈമാറുകയുള്ളൂ. എന്നാൽ ഈ സംവിധാനം ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് അക്കൗണ്ട് ഹോൾഡറുടെ തീരുമാനമാണ്. ചില സ്മാർട്ട് ഫോണുകളിൽ വാട്സാപ്പ് ലഭ്യമാകില്ല. 2021 ജനുവരി 1 മുതൽ ചില ആൻഡ്രോയിഡ്, iOS ഫോണുകളിൽ വാട്സാപ്പ് പ്രവർത്തിക്കില്ല. കാലഹരണപ്പെട്ട സോഫ്റ്റ്വെയർ ഉള്ള ഫോണുകളിൽ വാട്സാപ്പ് പ്രവർത്തിക്കില്ലെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. അതായത് ആൻഡ്രോയിഡിന്റെ 4.0.3-ക്ക് മുൻപുള്ള വേർഷനുകളിൽ ഇനി വാട്സാപ്പ് പ്രവർത്തിക്കില്ല. 4.0.3 മുതലുള്ള ആൻഡ്രോയിഡ് വേർഷനുകളിൽ മാത്രമേ ഇനി വാട്സാപ്പ് പ്രവർത്തിക്കുകയുള്ളൂ. ഐഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ iOS 9 മുതൽ മുകളിലേക്കുള്ള വേർഷനുകളിലും വാട്സാപ്പ് ലഭ്യമാകും. GST return file ചെയ്യുന്നതിലും ഇളവുണ്ട്. ചെറുകിട സംരംഭകർക്ക് GST റിട്ടേണിൽ ഇളവ് നൽകി. 5 കോടിയിൽ താഴെ വാർഷിക വിറ്റുവരുമാനമുള്ള സംരംഭകർക്ക് 3 മാസത്തിലൊരിക്കൽ മാത്രം ഇനി GST return file ചെയ്താൽ മതി. എന്നാൽ നികുതി എല്ലാ മാസവും അടയ്ക്കണം. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിയമത്തിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു.